ഹലോ, നമസ്കാരം. M R Z Mammu. ആരാണ് M R Z Mammu? നിങ്ങൾ പറ, ആരാണ് M R Z Mammukuttan? Mammoos ആരാണ്? നിങ്ങൾക്കറിയോ മമ്മൂസ് ആരാണെന്നുള്ളത്? എം ആർ സെഡ് തൊപ്പിയുടെ കൂടെയുള്ള ഒരു ചങ്ങാതിയാണ് M R Z Mammu. മമ്മുവിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ മമ്മു ഇപ്പോൾ ഏറെ കിടന്നിട്ട് ഇങ്ങനെ ഒരു കളി കളിക്കുകയാണ്. അയ്യര് കളി കളിക്കുന്നുണ്ട് അവിടെ കിടന്നിട്ട്. കിട്ട് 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 കുട്ടു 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 എന്ന് പറഞ്ഞിട്ട് മമ്മുവിൻ്റെ ഇപ്പോഴുള്ള അവസ്ഥ എന്താണെന്നുള്ളത് I don't know. ഞാനെന്തായാലും മിസ്റ്റർ മമ്മുവിനെ വീണ്ടും എയറിലേക്ക് പറപ്പിക്കാനുള്ള ഉദ്ദേശമായിട്ട് വന്നതല്ല. എനിക്ക് മമ്മുവിനെ ഒന്ന് ഉപദേശിച്ച കൊള്ളാമെന്നുണ്ട്. ഉപദേശിച്ചോട്ടെ മമ്മു, മമ്മുക്കുട്ട, ഞാനൊന്ന് ഉപദേശിച്ചോട്ടെ? ഇനി മമ്മൂസിനെ ഞാൻ ഉപദേശിക്കാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് മമ്മൂസ് നമ്മളെ തന്ത വൈബൊക്കെ ആക്കി കളയോ? ഏ അത് മമ്മൂസ് നമ്മളെ തെറി വിളിക്കാനോ കളിയാക്കാനോ ഒക്കെ വരുമോ മമ്മൂസ്? എനിക്കറിയില്ല. ഇനിയിപ്പോൾ മമ്മൂസ് അങ്ങനെ വന്നാലും എനിക്ക് യാതൊരു കുഴപ്പവുമില്ല. പക്ഷെ ഞാൻ വളരെ ആത്മാർത്ഥമായിട്ടൊരു ഉപദേശം തരാൻ ആഗ്രഹിക്കുകയാണ് മമ്മൂസിനോട്. അത് മമ്മൂസിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. മോശമായി കാണാൻ ഒരു ആഗ്രഹവുമില്ല, നന്നായി കാണാനാണ് ആഗ്രഹം. ആ നന്മയ്ക്ക് വേണ്ടിയിട്ടൊരു ഉപദേശം ഞാൻ മമ്മൂസിന് തരികയാണ്. അപ്പോൾ മമ്മൂസിലേക്ക് എത്തുന്നതിന് മുമ്പ് ഈ മമ്മൂസിൻ്റെ വിഷയം എന്താണെന്ന് അറിയാത്ത ആളുകൾക്കായിട്ട് ഞാൻ ആ കഥ അങ്ങോട്ട് പറയാം. മമ്മൂസുമായിട്ടൊരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു മീഡിയ എന്ന് പറഞ്ഞ ചാനൽ. ഇനിയിപ്പോൾ പേരൊക്കെ പറഞ്ഞിട്ട് സ്ട്രൈക്ക് തന്നാൽ എനിക്ക് വയ്യ അതിൻ്റെ പുറകെ പോകാൻ, അതുകൊണ്ടാണ്. അപ്പോൾ ആ ആങ്കറിൻ്റെ പേരെന്താണ്? നൈനെ അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഒന്നാമത് ആ ഇൻ്റർവ്യൂ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല, എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. ഒരു മര്യാദ വേണം. ഒരു ഇൻ്റർവ്യൂ എന്നൊക്കെ പറയുന്ന സമയത്ത് ഒരു മര്യാദ ഉണ്ടാവുന്നത് വളരെ നല്ലതാണ്. ഈ മമ്മുക്കുട്ടൻ ഓൾറെഡി ഈ എന്താണ് മുമ്പ് ഈ എന്താണ് കുളിസീൻ ഒളിഞ്ഞു നോക്കണ കഥയും പരിപാടിയൊക്കെ ഇരുന്ന് പറയുന്നുണ്ട്. ഏഹ് ഇരുന്ന് പറയുന്നുണ്ട്. ഇത് പറയുന്ന സമയത്ത് ഈ ആങ്കർ എന്ത് ചെയ്യണം, അല്ലെങ്കിൽ ഈ പ്രോഗ്രാം നടത്തിക്കൊണ്ട് വന്ന ആൾക്കാർ എന്ത് ചെയ്യണം, അതൊന്ന് ഡൈവേർട്ട് ചെയ്ത് മാറ്റിക്കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിപാടി നടത്തണം. എവിടെ നടത്തണേ? ആങ്കർ നടത്തുവോ? ആങ്കർ നടത്തണില്ല. ആങ്കർ കൂടെ പിടിച്ചു, അതിൻ്റെ കൂടെ അങ്ങോട്ട് പിടിച്ചു. ഏ മറ്റേ എന്താണ് ക്യൂരിയോസിറ്റി കൊണ്ടാണോ അല്ലെങ്കിൽ ആ ഒരു ആകാംക്ഷ കൊണ്ടാണോ എന്നൊക്കെ പറഞ്ഞിട്ട് ആങ്കർ ഒരേ പിന്നാലെ പോക്ക്. അപ്പോൾ മമ്മു എന്താണ്, മമ്മു പിന്നെ ഓക്കെ എന്നാ പിന്നെ അങ്ങനെ തന്നെ ആവട്ടെ പറഞ്ഞിട്ട് മമ്മും കഥ പറയുകയാണ്. മമ്മുവിൻ്റെ കൂടെ ഒരാളും കൂടി ഉണ്ടായിരുന്നു അത്രയും ഒളിഞ്ഞു നോക്കാനൊക്കെ. ഈ അപ്പം ഈ ആങ്കർ അപ്പോൾ ഒരേ വൈബായതുകൊണ്ട് കുഴപ്പമില്ല അല്ലേ, ആ ഒരു സെറ്റായി പോകുന്നൊക്കെയുള്ള രീതിയിലുള്ളൊരു ഒരു എൻകറേജ്മെൻറ്റും ആങ്കർ ഇരുന്നിട്ട് ആക്ച്വലി കൊടുക്കുന്നു. സീരിയസ്ലി മാൻ, ഒന്നാമത് ചെറിയ സബ്സ്ക്രൈബർ കൗണ്ട് ഉള്ള ആ ഒരു ചാനലൊന്നും അല്ല അത്. അത്യാവശ്യം നല്ല ലക്ഷക്കണക്കിന് സബ്സ്ക്രൈബർ കൗണ്ടും ഒക്കെ ഉള്ളതാണ്. ഒരുപാട് ആൾക്കാർ കാണുന്ന ഒരു ചാനലാണ്. ആ ചാനലിൽ ആങ്കറായിട്ട് കുത്തിയിരിക്കുന്ന സമയത്ത് പാലിക്കേണ്ട ഒരു മര്യാദ ആക്ച്വലി ഇല്ലേ? ഏഹ് അതൊന്ന് ഡൈവേർട്ട് ചെയ്ത് എവിടെ ഡൈവേർട്ട് ചെയ്ത് പോണ്?
ശരി, ഇപ്പൊ ഈ ആങ്കർ ആങ്കർ അല്ല ഇതൊന്നും തീരുമാനിക്കണത്. ഈ പ്രോഗ്രാമിന്റെ പുറകിൽ നിൽക്കുന്ന ഒരുപാട് ആളുകളൊക്കെ ഉണ്ട്, അവർക്കനുസരിച്ചിട്ടാണ് ഈ പ്രോഗ്രാം റൺ ചെയ്ത് പോകുന്നത് എന്നുണ്ടെങ്കിൽ പോലും ആങ്കറിന് ഒരു ഇൻഡിവിജ്വാലിറ്റി എന്ന് പറഞ്ഞ സാധനം ഉണ്ടാവണ്ടേ? ഇത്തരത്തിലുള്ള സംഗതി ഗസ്റ്റിന്റെ ഭാഗത്ത് ഉണ്ട് ഉണ്ടാകുന്ന സമയത്ത് അറ്റ്ലീസ്റ്റ് നമ്മളതൊന്ന് മുറുക്കെ പിടിച്ചിട്ട് സൈഡാക്കി കൊണ്ടുപോകണം, ഡൈവേർട്ട് ചെയ്യണം എന്ന്, ഇത് ശരിയല്ല എന്നുള്ളൊരു ചിന്ത ആങ്കറിന് ഉണ്ടാവണ്ടേ? അതാണ് ഈ ഒരു ഇൻഡിവിജ്വാലിറ്റി എന്ന് പറയുന്ന സാധനം. അത് കാണിക്കുന്നതിന് പകരം മമ്മുവിന്റെ കൂടെ അങ്ങോട്ട് ആങ്കറും പോകുന്നു, ആങ്കർ ചിരിക്കുന്നു, അതൊക്കെ തമാശയായി കണ്ടിട്ട് ഇങ്ങോട്ട് ഉസാറാക്കിയിട്ട് അവരും എൻകറേജ്മെന്റ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് എനിക്ക് മെയിനായിട്ട് ആ ഇന്റർവ്യൂ ഇഷ്ടപ്പെട്ടില്ല, അവരുടെ ഒരു രീതി എനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയാൻ കാരണം. ശരി, ഇനി പോട്ടെ, അത് അത് വിട്, അത് വിട്. ഇനി അടുത്തത്, ഇവർക്ക് എഡിറ്റ് ചെയ്ത് മാറ്റാനുള്ള ഓപ്ഷൻ ഉണ്ടല്ലോ, അവരത് എഡിറ്റ് ചെയ്ത് മാറ്റിയില്ല. അത് അടുത്തത് എനിക്ക് പൊളിയാനുള്ള അടുത്ത റീസൺ. ഇത് ലൈവായിട്ട് പോണ പരിപാടിയൊന്നുമല്ലല്ലോ. ലൈവായിട്ട് പോണതാണെങ്കിൽ കയ്യിൽ നിന്ന് പോയി എന്നുള്ളത് മനസ്സിലാക്കാം. പക്ഷെ ഇത് എന്താണ്, ലൈവും അല്ല, ഈ ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞിട്ട് എഡിറ്റിംഗ് ടേബിളിൽ വെച്ച് എഡിറ്റ് ചെയ്ത് സുന്ദരക്കുട്ടപ്പനാക്കി ഉഷാറാക്കി മിനുക്ക് പണികളൊക്കെ കഴിഞ്ഞ് തമ്പനിയിലൊക്കെ വെച്ചിട്ടാണ് ഇത് പബ്ലിക്കിലേക്ക് വിടുന്നത്. അപ്പൊ ഇത് എഡിറ്റ് ചെയ്യാൻ വേണ്ടി വെക്കുന്ന സമയത്ത്, റീവാച്ച് ചെയ്യുന്ന സമയത്തെങ്കിലും ഈ പോർഷൻ വരുന്ന സമയത്ത് ഇവൻ കുളിസീനെ കുറിച്ച് പറയുന്നത്, ഈ ആങ്കറിന് ചിരിച്ചു കൊടുക്കുന്നത്, എക്സൈറ്റ്മെന്റ്, ക്യൂരിയോസിറ്റി എന്നൊക്കെ പറയുന്ന സംഭവങ്ങൾ ഇത് പുറത്തേക്ക് പോയാൽ ആയിരത്തെട്ട് ആൾക്കാർ കാണുന്നതാണ്. കണ്ടു കഴിഞ്ഞാൽ പഴയറിൽ പോകാൻ സാധ്യതയുണ്ട്, കേസ് വരാൻ സാധ്യതയുള്ളൊരു സംഭവമാണ്, അവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഒരു ക്രൈമാണ്, അപ്പൊ ഇതെടുത്ത് കളയണം എന്നുള്ള ഒരു ചിന്തയും ആ എഡിറ്റ് ചെയ്ത ആ പുള്ളിക്കാരൻ ഉണ്ടാവാതെ പോയല്ലോ എന്നുള്ളതാണ്. അപ്പൊ ഈ ആങ്കറിനെ മാത്രമല്ല ഞാൻ കുറ്റം പറയുന്നത്, ഇവിടെ മമ്മു കുറ്റം ചെയ്ത്, മമ്മുവിന്റെ ഭാഗത്ത് തെറ്റുണ്ട്, ആങ്കറിന്റെ ഭാഗത്ത് തെറ്റുണ്ട്, ആ ചാനലിന്റെ പുറകെ പ്രവർത്തിക്കുന്ന എല്ലാവരുടെ ഭാഗത്തും ആക്ച്വലി തെറ്റുണ്ട്. അവരിത് എഡിറ്റ് ചെയ്തില്ല, എഡിറ്റ് ചെയ്ത് കളഞ്ഞില്ല, അത് അവോയ്ഡ് പോലും ആക്ച്വലി ചെയ്യാതെ അതിനങ്ങോട്ട് പുറത്തേക്ക് വിട്ടത് ഈ പരിപാടി. എന്നിട്ടിപ്പോ എന്തായി അവസ്ഥ? ഏഹ് ആങ്കറും തെറി വാങ്ങി കൂട്ടുന്നുണ്ട്, മമ്മുക്കുട്ടന്റെ കാര്യം പിന്നെ പറയുക വേണ്ട, കരച്ചിലും മോങ്ങലും ഒക്കെ ആയിട്ട് അവിടെ തൊപ്പിയുടെ കൂടെ ആള് ഇരിക്കുന്നുണ്ട്. ചക്കന് വേറെ അങ്ങോട്ട് പോയി, ചക്കനാകെ എക്സ്പോസ്ഡും ആയി എന്നുള്ളതാണ് ഇപ്പൊ സംഭവിച്ചത്. അപ്പൊ എനിക്കിപ്പൊ ഇപ്പൊ ഞാൻ ഇത്ര നേരം പറഞ്ഞത് പ്രോഗ്രാമിന്റെ കാര്യവും ആങ്കറുടെ കാര്യവുമാണ്. ഇനി മമ്മുവിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ മമ്മു വലിയ മാസാ. മമ്മുവോ എത്ര പ്രായം ഉണ്ടാവുമെന്ന് എനിക്ക് ആക്ച്വലി അറിയില്ല. നിങ്ങൾക്ക് പത്തൊമ്പത് വയസ്സ് ഇരുപത് വയസ്സുണ്ട്, പ്രായപൂർത്തിയായി എന്ന് ഞാൻ വിശ്വസിക്കണു. ഞാൻ അധികമൊന്നും ഫോളോ ചെയ്യാറില്ല, പക്ഷെ റീൽസിലിടയ്ക്ക് മമ്മുവിന്റെ പരിപാടികൾ ഇങ്ങനെ പൊങ്ങി വരാറുണ്ട്. മമ്മു സൂക്ഷിക്കുക, സൂക്ഷിക്കണം. കാരണം പത്തൊമ്പത് വയസ്സായി, ചെറിയ കുട്ടിയല്ല, ഇനി ഒരുപാട് മുമ്പോട്ട് പോകാനുണ്ട്. ഇപ്പോഴേ നിനക്ക് എങ്ങനെ ചിന്തിക്കണം, എവിടെ എന്തൊക്കെ സംസാരിക്കണം, എങ്ങനെ പെരുമാറണം, എന്തൊക്കെ പറയരുത്, എന്തൊക്കെ പറയാം എന്നുള്ളതിനെ കുറിച്ചിട്ട് ഒരു ധാരണയില്ലാത്തൊരു ചെക്കനെ പോലെയാണ് നീ പെരുമാറണത്. ഓക്കെ, സംഗതി മനസ്സിലായി. പാരന്റിങ്ങിന്റെ വിഷയം ഉണ്ടാവുകയായിരിക്കും, അങ്ങനെയായിരിക്കും അപ്ബ്രിങ്ങിങ്ങും പരിപാടികളൊക്കെ അങ്ങനെയായിരിക്കും. I mean, ഞാൻ പാരന്റ്സിനെയല്ല കുറ്റം പറയുന്നത്, ഒരു ചെറുപ്പകാലം അങ്ങനെ ഇങ്ങനെയൊക്കെ ആയതുകൊണ്ടും ഒരു കെയർ കിട്ടാത്തതുകൊണ്ടൊക്കെ ആയിരിക്കും ഇങ്ങനെ ആയിപ്പോയത്. ഓക്കെ, അത് മനസ്സിലാക്കുന്നു. പക്ഷെ അതും പറഞ്ഞിട്ട് അതങ്ങനെ ഇതേപോലെ അങ്ങ് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ചിലപ്പോൾ ആൾക്കാരൊന്നും പിടിച്ച് തല്ലുമൊന്നുമില്ല. പക്ഷെ നിന്റെ ഭാഗത്തുനിന്ന് പറ്റുന്ന വല്ല അബദ്ധങ്ങളും കാര്യങ്ങളൊക്കെ ഇനി കൂടുതലായി പോകുന്ന സമയത്ത് ആൾക്കാർ ഇപ്പോൾ reaction മാത്രമായിരിക്കില്ല, ആൾക്കാർക്ക് ഒരു വെറുപ്പും ദേഷ്യമൊക്കെ തോന്നി തുടങ്ങാനുള്ള സാധ്യത ആക്ച്വലി ഉണ്ട്. അപ്പോൾ നീ അത് മനസ്സിലാക്കണം. നീ അത് മനസ്സിലാക്കിയിട്ട് നീ മാറാനുള്ള ശ്രമങ്ങൾ ആക്ച്വലി നടത്തണം. അത് ഏത് രീതിയിൽ വേണമെങ്കിലും ആയിക്കോട്ടെ. നിനക്ക് ജിമ്മിന് പോയി ഡൈവേർട്ട് ചെയ്യാം, നിനക്ക് നാലാളെ കണ്ട് കുറച്ച് ലോകപരിചയം ഉണ്ടാവട്ടെ, എന്താ പറയുക, പലതരത്തിലുള്ള ആൾക്കാരെ മീറ്റ് ചെയ്ത് സംസാരിക്കുക. അതല്ലാതെ തന്നെ മറ്റേ എന്താണ് പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ് ക്ലാസ്സിന് പോകുക, അത് തെറ്റായിട്ടുള്ള കാര്യമൊന്നുമില്ല. ഞാൻ പോയിട്ടുണ്ട് പേഴ്സണാലിറ്റി പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ് ക്ലാസ്സിനൊക്കെ, അത് തെറ്റായിട്ടുള്ള കാര്യമൊന്നുമല്ല, അത് നല്ല കാര്യമാണ്. പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ് ക്ലാസ്സിന് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, ഒരുപാട് മാറ്റങ്ങൾ വരും. കൗൺസിലിങ്ങിന് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഞാൻ പോവാറുണ്ട്, ഞാൻ പല സിറ്റുവേഷൻ വരുന്ന സമയത്ത് ഞാൻ പോവാറുണ്ട് ഒരു ഇത് കിട്ടാൻ വേണ്ടിയിട്ട്, അത് പോകാറുണ്ട്. അപ്പോൾ അതൊക്കെ പോകാൻ വേണ്ടിയിട്ട് മമ്മു ശ്രമിക്കണം. മമ്മു ഇപ്പം അത് ശ്രമിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ, അങ്ങനെ ഒരു ചേഞ്ച് വരുത്താൻ വേണ്ടി തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ മമ്മുവോ മമ്മു ഉമ്മു എന്നുള്ള വിളിയൊന്നും പിന്നെ ഉണ്ടാവില്ല. വേറെ വല്ല തെറിയൊക്കെ ആൾക്കാർ വിളിച്ചു പറയാനുള്ള സാധ്യത ആക്ച്വലി ഉണ്ട്. അത് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിരുന്നിട്ട് ഇപ്പം ആൾക്കാരിരുന്ന് നിന്നെ റിയാക്ട് ചെയ്യുന്ന പോലെ ഒന്നും ആയിരിക്കൂല. പബ്ലിക്കിൽ ചിലപ്പോൾ ആൾക്കാർ നിങ്ങളെ കല്ലെറിയുന്ന അവസ്ഥയിലേക്കൊക്കെ ആക്ച്വലി എത്തും. നിന്റെ ചിന്താഗതി അല്ലെങ്കിൽ നിന്റെ ഒരു ചിന്താശേഷി, നീ ഇപ്പോൾ ആ ആങ്കർ കണ്ടില്ലേ, അതിൻ്റെ കാര്യം പോട്ടെ, അതിന് അതിന് അതിൻ്റെ അതും അതും കുറച്ച് ചിന്തിക്കേണ്ട കാര്യങ്ങളുണ്ട്. എങ്ങനെ ആങ്കർ ചെയ്യണം എന്നുള്ളതിനെ കുറിച്ചിട്ട് ആ ആങ്കറും ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. നിന്റെ കാര്യം പറയണമെങ്കിൽ നീ പബ്ലിക്കിൽ വന്നിട്ടിരുന്നിട്ട് കുത്തിയിരുന്നിട്ട് നീ എന്തു പറയുന്നു, നീ എന്തു പറയുന്നു, എന്തു പറയണം, ഇത് ആൾക്കാർ എങ്ങനെ എടുക്കും, ആളുകളിലേക്ക് ഇത് പോകുന്ന സംഭവമാണ് എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ചിന്തിക്കാനുള്ള ശേഷി നിനക്കുണ്ടാവണം മമ്മു. അത് ഉണ്ടാവാത്തതുകൊണ്ടാണ് ഇപ്പൊ ആൾക്കാരെ എടുത്തിട്ട് മെതുക്കി വിടണത്. മനസ്സിലായി? അപ്പൊ അത് മമ്മു മനസ്സിലാക്കണം. ഇപ്പൊ മമ്മൂനിപ്പോ ഞാൻ കണ്ടു തൊപ്പിയുടെ മറ്റേ വീഡിയോ, ലൈവ് വീഡിയോ എന്താ കണ്ടു, അവനെ പുറത്താക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ആക്ച്വലി കണ്ടു. കരഞ്ഞിന് പിടിച്ചിട്ട് മനസ്സിലാവണോ, എനിക്കും പാവമൊക്കെ ആക്ച്വലി തോന്നുന്നുണ്ട്. നമ്മൾ മനുഷ്യന്മാരാണല്ലോ, മോഹനെ കാണുമ്പോൾ തോന്നും. പക്ഷേ കാര്യമില്ല, ഇല്ല. പിന്നെ ചിന്തിക്കുമ്പോൾ സിമ്പതി ഒന്നും തോന്നുന്നില്ല. കാരണം തൊപ്പിയുടെ കൂടെ നിൽക്കുമ്പോൾ ചിലപ്പോൾ നീ സന്തോഷവാനായിരിക്കും, നിനക്ക് ഫൈനാൻഷ്യലി നീ ഓക്കെ ആയിരിക്കും, ഫുഡ് കിട്ടുന്നുണ്ടോ, എല്ലാം കൊണ്ട് നീ ഓക്കെ ആയിരിക്കും. പക്ഷെ ഇതൊന്നും ലൈഫിൽ ശാശ്വതമായിട്ടുള്ള കാര്യമൊന്നുമല്ല. ഇതെല്ലാം പ്രസന്റിൽ നിന്നെ ഹാപ്പി ആക്കാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമാണ്. ഫ്യൂച്ചറിലേക്ക് ചിന്തിക്കുന്ന സമയത്ത് നീ ഇതേ ക്യാരക്ടറിസ്റ്റിക്സും അല്ലെങ്കിൽ നിന്റെ ഇതേ രീതികളും വെച്ചിട്ട് ആണ് പോകണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിന്റെ കരിയർ പോവും. നിനക്ക് നല്ല ഫ്യൂച്ചർ കിട്ടാനുള്ള സാധ്യതയുണ്ടെങ്കിൽ അതുപോലും നീ ഇതേ പാറ്റേൺ വെച്ച് പോവുകയാണെന്നുണ്ടെങ്കിൽ നിനക്കത് കിട്ടാതെ പോവും എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ പ്രസൻറ്റിലുള്ള ഹാപ്പിനെസ് മാത്രം നോക്കാതെ ഫ്യൂച്ചറിലേക്കുള്ള കരിയറിനെ കുറിച്ചിട്ടൊരു ചിന്തയൊക്കെ ഉണ്ടായി, അല്ലെങ്കിൽ ഈ പറഞ്ഞ ഞാൻ പറഞ്ഞല്ലോ കൗൺസിലിങ്, പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ് കാര്യങ്ങളുടെ പുറകെയൊക്കെ പോയിട്ടൊന്ന് ഒന്ന് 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 ഒരു ഒരു ഇരുത്തം, ഒരു മെച്യൂരിറ്റി എന്ന് പറഞ്ഞൊരു സംഭവമൊക്കെ ഉണ്ടാവേണ്ടതുണ്ട്. അത് കുറച്ച് അങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ മാത്രമേ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. അല്ലെങ്കിൽ കൂടെ ഉള്ള ആളുകൾ അതിന് വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യണം, അങ്ങനെയൊക്കെ ഉണ്ടാവണം. ഞാൻ വീണ്ടും പറയണ, ഈ പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ് ക്ലാസ്, കൗൺസിലിംഗ് എന്നൊക്കെ പറയുന്നത് ഇപ്പോഴും ആൾക്കാർ എന്തോ മോശമായിട്ടൊക്കെ കൺസിഡർ ചെയ്യുന്നവരുണ്ട്. ഞാൻ വീണ്ടും പറയണം, അതൊന്നും തെറ്റായിട്ടുള്ള കാര്യമില്ല. ഞാൻ പോവാറുണ്ടെന്ന് ഓപ്പണായിട്ട് പറയുന്നുണ്ടല്ലോ, ഞാൻ പോവാറുണ്ട്. ഇപ്പം ചില കാര്യങ്ങളിൽ എനിക്ക് ചിലപ്പോൾ മൂഡ് ഔട്ട് വരിക, അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും ശരിയല്ല എന്നുള്ള രീതിയിലൊക്കെ തോന്നിക്കഴിഞ്ഞാൽ ഞാൻ പോയിട്ട് അവിടെ ഓപ്പണപ്പായി സംസാരിച്ച് പിന്നെ ഞാൻ അതിന് വേണ്ടിയിട്ടുള്ള ട്രെയിനിങ്ങും പരിപാടികളും ഒക്കെ എടുക്കാറും ഒക്കെ ഉണ്ട്. ഇത് പറയുന്നുണ്ട് എന്താ മോശം? അപ്പോൾ ഇതൊക്കെ നല്ലതാണ്, അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ആക്ച്വലി ചെയ്യുക. പഠിത്തത്തിൻ്റെ കാര്യം ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, അതിനിപ്പോൾ പഠിക്കാൻ താല്പര്യമില്ലാത്ത പയ്യനാണെന്ന് പറയണു, അപ്പോൾ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും?
നിർബന്ധിച്ചിട്ട് കാര്യമില്ല. പക്ഷെ അതല്ലാതെ നിൻ്റെ കഴിവെന്താ മനസ്സിലാക്കിയിട്ട് നീ ഈ സംസാരം രീതികളും അല്ലെങ്കിൽ എന്ത് പറയണം എന്ത് പറയണ്ട എന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ ഒന്ന് നീ കുറച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. അത് അങ്ങനെ ആയില്ല എന്നുണ്ടെങ്കിൽ കേസൊക്കെ വന്ന് പെടാനുള്ള സാധ്യതയുണ്ട്. തൊപ്പി തന്നെ നോക്കൂ, തൊപ്പി പണ്ട് കളിച്ച കളിയൊന്നും ഇപ്പോൾ കളിക്കുന്നില്ല. പണ്ട് കളിച്ച സമയത്ത് പോലീസ് കേസും അതും ഇതും മറ്റേ തീട്ടപ്പാട്ടുമൊക്കെ പാടി വലിയ പ്രശ്നമായിട്ടുള്ളൊരു അവസ്ഥ തൊപ്പി നേരിട്ടിട്ടുള്ളതാണ്. അവനിപ്പം അങ്ങനെയല്ല. തൊപ്പീനെ ഞാൻ വിമർശിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ എനിക്ക് തൊപ്പീനെ വളരെ മെച്ചൂർഡായിട്ടാണ് ആക്ച്വലി തോന്നുന്നത്. കമ്പാരിറ്റീവ്ലി മുമ്പത്തെ വെച്ച് കമ്പാരിറ്റീവ്ലി എത്രയോ ഭേദമായിട്ടാണ് തൊപ്പീനെ എനിക്ക് തോന്നുന്നത്. ഒരുപാട് മാറി, ഇപ്പോൾ കുറച്ച് ഇരുത്തം വെച്ച പോലൊക്കെ ഉണ്ട്. അത് അവൻ്റെ ജീവിതത്തിൽ ഉണ്ടായ അനുഭവം കഷ്ടപ്പെട്ട് കയറി വന്നത് അവനറിയാവുന്നതുകൊണ്ടാണ് അവനിപ്പോൾ സൂക്ഷിച്ചും കണ്ടുമൊക്കെ നിൽക്കുന്നത്. അപ്പോൾ തൊപ്പി ഇപ്പോൾ കൂടെ നിർത്തിയിരിക്കുന്നത് ആൾക്കാരൊക്കെ റെസ്പോൺസിബിലിറ്റി തൊപ്പി ഏറ്റെടുത്തിരിക്കുകയാണ്. അപ്പോൾ കൂടെ നിൽക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിലും ആ ഒരു ജെനുവിനിറ്റി പുള്ളിയോട് കാണിക്കണം. പുള്ളിക്കും കൂടി പറയാവുന്ന ലെവലിലാവരുത് കൂടെ നിൽക്കുന്ന ആരും. അത് മമ്മു ആയിക്കോട്ടെ കുമ്മു ആയിക്കോട്ടെ ആരും ആയിക്കോട്ടെ, മനസ്സിലായില്ലേ? ഇപ്പം മമ്മുവിൻ്റെ മമ്മു എയറിൽ പോണോണ്ട് മമ്മുവിൻ്റെ കാര്യം ഞാൻ ആക്ച്വലി പറഞ്ഞതാണ്. ഇപ്പം സൂക്ഷിക്കുക, ഇപ്പം സൂക്ഷിച്ചാൽ ഭാവിയിൽ ദുഃഖിക്കേണ്ട, അതേ പറയാനുള്ളൂ. ഇപ്പം സൂക്ഷിച്ചാൽ ഭാവിയിൽ ദുഃഖിക്കേണ്ട മമ്മുക്കുട്ടൻ, ഇല്ലെങ്കിൽ ഭാവിയിൽ മമ്മുക്കുട്ടൻ ദുഃഖിക്കും. ഇപ്പം മമ്മു തൊപ്പിയുടെ അടുത്തുനിന്ന് പോകാൻ വയ്യേ പറഞ്ഞിട്ടാണ് കരയണത്. ഭാവിയിൽ എൻ്റെ ജീവിതം പോയെന്ന് പറഞ്ഞ് കരയേണ്ടി വരുന്ന അവസ്ഥ ആവരുത് എന്നാണ് എനിക്ക് മമ്മുവിനോട് ആക്ച്വലി പറയാനുള്ളത്. വീണ്ടും പറയുന്നത് ഇതൊരു ഉപദേശമായിട്ട് മാത്രം കൺസിഡർ ചെയ്യണ്ട, കാര്യം പറഞ്ഞതാണ്, മനസ്സിലാക്കുക മനസ്സിലാക്കുക. ഇനി ഈ ആങ്കറിങ്ങും ഈ ടീമിനോടൊക്കെ എനിക്ക് പറയാനുള്ളൊരു കാര്യമുണ്ട്. നിങ്ങൾക്ക് ആങ്കർ ചെയ്യാനുള്ള കഴിവുണ്ട്. ഏഹ് ആ ആങ്കറുടെ പേര് പെട്ടെന്ന് കിട്ടില്ല, എന്താണ് നൈനീഷ് എന്താണ് അങ്ങനെ എന്തോന്ന് തോന്നുന്നു. നിങ്ങൾക്ക് കഴിവുള്ള ആങ്കറാണ് നിങ്ങൾ. പക്ഷേ ആങ്കർ ചെയ്യാനുള്ള കഴിവുണ്ടായാൽ മാത്രം പോരാ, അതായത് പ്രസൻറ്റ് ചെയ്യാനുള്ള കഴിവ് മാത്രം ഉണ്ടായാൽ പോരാ, വേറൊരു കഴിവും കൂടി ആക്ച്വലി വേണം. How to manage a situation, what wrong what right, അത് മനസ്സിലാക്കാനും അതിനെക്കുറിച്ചൊരു അറിവുണ്ടാവാനും വന്നിരിക്കുന്ന ഗസ്റ്റിനാ ഗസ്റ്റിനോട് അത്തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കാനൊക്കെ ഉള്ള ഒരു ഇത് വേണം. അല്ലാണ്ട് ഇങ്ങനെ ഇവനെ ഒന്നാമത് ഇവനെ പോലത്തെ ആൾക്കാരെയൊക്കെ പിടിച്ച് ഇൻ്റർവ്യൂ എടുക്കുന്നത് നിങ്ങളുടെ ഇഷ്ടം. പക്ഷെ എടുക്കുന്ന സമയത്ത് ഇതുപോലുള്ള വല്ല തോന്നിയാസവും വിഡ്ഢിത്തവും പറയുന്നതിനെ തൂക്കിയിട്ട് ചിരിയും കളിയൊക്കെ ആവുന്ന സമയത്ത് എന്ത് എന്ത് പറയാനാണ്? അപ്പം തന്നെ നിലവാരം പോയില്ലേ? അത് ഫസ്റ്റ് മനസ്സിലാക്കേണ്ടതാണ്, അത് തിരുത്തുക. പബ്ലിക്കിൽ ഇങ്ങനെ കാണിച്ച ആൾക്കാർ വിമർശിക്കും, അതിൽ അയ്യോ വിത്തോ ഒന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, വിമർശിക്കും. എൻ്റെ ഒരു ചങ്ങാതിക്ക് എന്താണ് നിങ്ങളെന്തോ സ്ട്രൈക്ക് മുമ്പ് എപ്പോഴോ കൊടുത്തു എന്നോ അങ്ങനെ എന്തോ ഞാൻ കേട്ടിട്ടുണ്ട്. സ്ട്രൈക്ക് വിചാരിച്ചിട്ടാണ് നമ്മളിതിൻ്റെ അത് ക്ലിപ്പും അതൊന്നും വെക്കാത്തത്, മനസ്സിലായ? വിമർശനം എന്തായാലും ഉണ്ടാവും ഇങ്ങനത്തെ കളികളൊക്കെ കളിച്ചു കഴിഞ്ഞാൽ. അത് മമ്മു ആണെങ്കിലും ശരി, ഏത് ആങ്കർ ആണെങ്കിലും ശരി.
പിന്നെ ആങ്കർമാരോട്, ഏത് ആങ്കർമാരോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ ഇൻഡിവിജ്വാലിറ്റി കീപ്പ് ചെയ്തിട്ട് വേണം ഒരു ഇന്റർവ്യൂ എടുക്കാൻ. അല്ലാതെ നിങ്ങൾ ഏത് ചാനലിലാണോ വർക്ക് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ചാനലിലുള്ള ആൾക്കാർ പറയുന്നതിനനുസരിച്ച് പോകാൻ വേണ്ടി നിന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ ഇൻഡിവിജ്വാലിറ്റി നഷ്ടപ്പെടും, അതേപോലെ തന്നെ നിങ്ങളുടെ ക്വാളിറ്റി നഷ്ടപ്പെടും എന്നുള്ളത് എനിക്ക് പറയാനുള്ളൂ. അപ്പം ഇത്ര പറയാനുള്ളൂ, കൂടുതലൊന്നും പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല. ശരി എന്നാൽ.